ഹായ്, എല്ലാവർക്കും tonychettanvlogsിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു കിടിലൻ മത്തി പറ്റിച്ചതാണ്. അതിനായിട്ട് നമ്മൾ കുറച്ച് മത്തി എടുത്ത് വെട്ടിക്കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങ തിരുമിയതും ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ കുനുകുനാന്നരിഞ്ഞു വെച്ചത്. പിന്നെ നമുക്ക് കുറച്ച് കൊടംപുളി എടുത്ത് വെള്ളത്തിലിട്ട് വെക്കാം. പിന്നെ കുറച്ച് ഉപ്പും എല്ലാം എടുത്ത് റെഡിയാക്കി വെക്കാം. ആ തേങ്ങയെല്ലാം കൂടെ ഒരു ചട്ടിയിലോട്ട് അങ്ങോട്ട് ഇടുവാണേ. എന്നിട്ട് നമ്മൾ ഈ മസാല എല്ലാം കൂടെ അങ്ങോട്ടിട്ട് മിക്സ് ചെയ്യാൻ പോവാം. അപ്പം അതിനായിട്ട് നമ്മൾ ആദ്യം കുനുകുനാന്നരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചമുളകുകൾ അങ്ങോട്ട് ഇടുകയാണ്. അതിനുശേഷം നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇതെല്ലാം കൂടെ അരിഞ്ഞത് നമ്മളിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിന് മുമ്പ് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം അല്ലേ? മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഇനി നമുക്ക് ആ കുടംപുളി അങ്ങോട്ട് ഇട്ടാലോ, കുടംപുളി ആ വെള്ളം എല്ലാം കൂടെ അങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. നമ്മൾ നേരത്തെ തന്നെ കഴുകിയതിന് ശേഷമാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി അങ്ങോട്ട് പിടിപ്പിക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുന്നുണ്ട്, നല്ല മണം അങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് നമ്മുടെ മത്തിക്കുട്ടന്മാരെ അങ്ങോട്ട് പെറുക്കി പെറുക്കി ഇടാം. എന്താ അപ്പോൾ നമ്മൾ മത്തിക്കുട്ടന്മാരെ അങ്ങോട്ട് പെറുക്കി പെറുക്കി ഇട്ടതിന് ശേഷം മത്തിക്കുട്ടന്മാരെ വെച്ച് അങ്ങോട്ട് പൊതിയാ അങ്ങോട്ട് തേങ്ങയൊക്കെ ഇട്ട് കേട്ടോ. അപ്പോൾ ആ തേങ്ങയും മസാലയെല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. മീൻ ഉടഞ്ഞു പോലെ നല്ല പച്ച മത്തിയാണ്ട് ഉടയുമെന്നുള്ള പേടിയേ വേണ്ട. അപ്പം നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് അടുപ്പിലോട്ട് കയറ്റാനുള്ള പരിപാടി. ഇനി ഇവനെ അങ്ങോട്ട് അടുപ്പിലോട്ട് വെച്ചൊന്ന് വേവിക്കാൻ പോവാണ്. അപ്പം വേറൊരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. ഈ മത്തി പറ്റിച്ചിട്ടുണ്ടല്ലോ, ഒരു ദിവസം വെച്ചിട്ടൊന്ന് കഴിച്ചു നോക്കണം. എൻ്റെ പൊന്നു മോനെ, ഒടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കും. അപ്പം മറന്നു പോകാതെ എല്ലാവരും ഒന്ന് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ മത്തി പറ്റിച്ചത് റെഡിയായി കഴിഞ്ഞ് ഇനി നമുക്ക് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം എടുക്കാൻ നേരം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ. അപ്പം വീണ്ടും ഒരു അടിപൊളി വീഡിയോയുമായി tonychettanvlogs വരുന്നതായിരിക്കും. Thank you.